മായ പതുക്കെ സീറ്റിലേക്ക് കണ്ണുകളടച്ചു ചാഞ്ഞു കിടന്നു. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു ബസിൽ. കണ്ണുകളടച്ചു കിടന്നിട്ടും മായക്ക് ഉറക്കം വന്നില്ല. കണ്ണുകൾ തുറന്നു പുറത്തേക്ക് നോക്കിയിരുന്നു. എന്നാൽ പുറത്തെ കാഴ്ച പോലും മായക്ക്. ഒന്നും താൻ കാണുന്നില്ല. ചെവിയെല്ലാം കൊട്ടിയടച്ച പോലെ. ബസിൽ റേഡിയോയിൽ കൂടി ഒച്ചത്തിൽ പാട്ടു കേൾക്കുന്നുണ്ട്. അതുപോലും മായ കേൾക്കുന്നില്ല. മറ്റേതോ ലോകത്ത് എത്തിയ പോലെ തോന്നി. തന്റെ ഓർമ്മകൾ ഭൂതകാലത്തിന്റെ ചുഴലിൽ ചുറ്റുന്നത് മായ വേദനയോടെ മനസ്സിലാക്കി. അപ്പു തനിക്ക് അനിയനായിരുന്നില്ല, മകനായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ തന്റെ നിഴലായി അപ്പു കൂടെ ഉണ്ടായിരുന്നു. അവന്റെ ഓരോ കാര്യങ്ങൾ തനിക്ക് മനഃപാഠമായിരുന്നു. അവന്റെ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങൾ എല്ലാം തന്നോളം അറിയുന്നവർക്ക് ആരുമുണ്ടായിരുന്നില്ല. അച്ചായിക്ക് പോലും. പക്ഷേ ഈ മാറ്റം ആവശ്യമാണല്ലോ. ഒറ്റക്കെല്ലാം ചെയ്തു പഠിക്കണം. അപ്പുവിന്റെ നിഴൽ അച്ചുവും അച്ചുവിന്റെ നിഴൽ അപ്പുവുമായിരിക്കണം. കല്യാണത്തിന് മുമ്പ് അമ്മയായി കുറേ നേർച്ചകൾ വഴിപാടുകൾ നേർന്നിരുന്നു. അതൊക്കെ അവര് പോകുന്നതിന് മുൻപ് നടത്തണം. അപ്പുവിന് തീരെ പിടിച്ചിട്ടില്ല അവിടെ നിൽക്കുന്നത്. അച്ചുവിന്റെ സങ്കടം കണ്ടിട്ട് അപ്പു പിന്നെ എതിർക്കാൻ നിന്നില്ല. അപ്പു നെഞ്ച് തകർന്നാണ് നിൽക്കുന്നത് അത് എനിക്കറിയാം. അത് ഇപ്പോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് അപ്പുവിന്റെയും അച്ചുവിന്റെയും ഭാവി ജീവിതത്തിന് നല്ലത്. അവരുടെ സന്തോഷം അത് മതി തനിക്ക്. ബസ് അതിവേഗം ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചു പായുകയാണ്. അപ്പുവേട്ടാ, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ഏട്ടന് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് തിരിച്ച് ചേച്ചിയുടെ അടുത്തേക്ക് പോവാം. അച്ചു വണ്ടി ഓടിക്കുന്ന അപ്പുവിനെ കയ്യിൽ അമർത്തി പിടിച്ചു കൊണ്ട് വേദനയോടെ പറഞ്ഞു. അപ്പു അച്ചുവിനെ ഒന്ന് നോക്കി. എന്നിട്ട് വണ്ടി സൈഡ് ഒതുക്കി നിർത്തി. അപ്പു സീറ്റ് ബെൽറ്റ് അഴിച്ചു മാറ്റി അച്ചുവിന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവന്റെ സങ്കടം തേങ്ങലായി പുറത്തേക്ക് വന്നു. അത്രമേൽ അപ്പു തകർന്നിരുന്നു. തന്റെ പ്രാണൻ വിട്ടു പോയ പോലെ തോന്നി. അമ്മയെ കണ്ട ഓർമ്മയില്ല. എല്ലാം ചേച്ചിയായിരുന്നു. അച്ചു അപ്പുവിന്റെ തലയിൽ മൃദുവായി തലോടി കൊണ്ടിരുന്നു. അപ്പുവിന്റെ കണ്ണീരിന്റെ നനവ് തന്റെ ശരീരം മൊത്തം വ്യാപിക്കുന്നതായി അച്ചുവിന് തോന്നി. ഏട്ടാ നോക്ക്, ഞാൻ ആരുമല്ലേ ഏട്ടന്? എന്നെ വിവാഹം ചെയ്തത് തെറ്റായെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഏട്ടന് തീരുമാനിക്കാം. എന്തിനും ഞാൻ തയ്യാറാണ്. അല്ലാതെ ഇങ്ങനെ തകർന്നിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അച്ചുവിന്റെ ശബ്ദം പകുതിക്ക് മുറിഞ്ഞു പോയി. തന്റെ പ്രാണനായവന്റെ വേദന അവളിൽ നിറഞ്ഞു.
അച്ചൂ മോളെ, നീ എന്റെ പ്രാണനാണ്, ജീവനാണ്, ജീവശ്വാസമാണ്. എനിക്ക് നിന്നെ ഇനി പിരിയാൻ വയ്യ. നീയില്ലെങ്കിൽ ഞാനില്ല. പക്ഷേ എന്റെ മായേച്ചി, അത് ഞാൻ എങ്ങനെ താങ്ങും? നമ്മുടെ വിവാഹം എങ്ങനെയാ എനിക്ക് തെറ്റാവുന്നേ? സത്യം, നിന്നോളം ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല. നിന്റെ അച്ഛനെ ഇപ്പോ ഞാൻ സഹിക്കുന്നത് പോലും നിനക്ക് വേണ്ടിയല്ലേ. അപ്പു അച്ചുവിൽ നിന്നും മാറി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ഏട്ടാ, ചേച്ചിയുടെ കാര്യത്തിൽ എനിക്ക് വിഷമമില്ലെന്ന് തോന്നുന്നുണ്ടോ? ചേച്ചി ഇപ്പോ ഒരു കല്യാണത്തിന് സമ്മതിക്കോ? ചേച്ചിക്ക് ടൈം കൊടുക്ക്. ചേച്ചിക്ക് ഒരു ജോലി ഉണ്ടല്ലോ. പിന്നെ ചേച്ചിയെ എക്കാലവും നമ്മൾ ഒറ്റക്കാക്കില്ല. അപ്പുവേട്ടൻ ഏട്ടനറിയോ, ഞാനും ഒറ്റക്കാണ്. എനിക്കുമാരുമില്ല. എന്നെ ഇനി ഒറ്റക്കാക്കിയാ ഞാൻ ചത്തുപോവും. ഇനി എനിക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. അച്ചു രണ്ടു കൈയും പൊത്തി പൊട്ടിക്കരഞ്ഞു. മോളെ കരയല്ലേ, പോട്ടെ, ഏട്ടനോട് ക്ഷമിക്ക്. അപ്പു അച്ചുവിനെ തന്നോട് ചേർത്ത് പിടിച്ചു കൊണ്ട് ആശ്വസിപ്പിച്ചു. തന്റെ പ്രാണനും പ്രാണന്റെ പ്രാണനുമായ രണ്ടുപേർ. തന്റെ സങ്കടം രണ്ടുപേരെയും തകർത്ത് കളയും. അത് പാടില്ല. അവന്റെ മനസ്സ് മന്ത്രിച്ചു. മായ ഇറങ്ങാനുള്ള സ്റ്റോപ്പിൽ ബസ് നിർത്തി. മായ സാവധാനം ഇറങ്ങി ഫുട്പാത്തിലൂടെ മുന്നോട്ട് നടന്നു. മായക്ക് റോഡ് ക്രോസ് ചെയ്ത് വേണം വീട്ടിലേക്ക് പോകാൻ. ഫുട്പാത്തിൽ നിന്നും അല്പം ഇറങ്ങി റോട്ടിലേക്ക് നിന്നു. അപ്പോഴാണ് പെട്ടെന്ന് മായയുടെ അടുത്ത് ഒരു കാർ ബ്രേക്ക് ചെയ്ത് നിർത്തി. മായ ഒന്ന് ഭയന്നെങ്കിലും പെട്ടെന്ന് ധൈര്യം വീണ്ടെടുത്ത് കാറിലേക്ക് നോക്കി. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ആളെ കണ്ട് മായ ഹൃദ്യമായി ചിരിച്ചു. മനോജ് സാർ. മായയുടെ ചുണ്ട് മന്ത്രിച്ചു. മായയെ കണ്ടപ്പോൾ മനോജിന് തന്നെ തന്നെ നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. മായയുടെ അസാന്നിധ്യം തന്നെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. എന്നും ഫോൺ വിളിക്കാറുണ്ടെന്ന് ലഞ്ച് ബ്രേക്കിന് ധന്യ പറയാറുണ്ട്. ഇന്ന് വരുമെന്നറിഞ്ഞത് കൊണ്ടാണ് ഇവിടെ വെയിറ്റ് ചെയ്തത്. ആലോചനയോടെ മായയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. പെണ്ണ് ക്ഷീണിച്ചോ? മുഖത്ത് നല്ല വാട്ടമുണ്ട്. എന്നാലും നീ സുന്ദരി തന്നെ. മനോജ് മനസ്സിലോർത്തു ചിരിച്ചു. മനോജ് സാറായിരുന്നോ? ഇന്ന് ലീവായിരുന്നോ? ആ ആയിരുന്നു. എനിക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ധന്യ പറഞ്ഞിരുന്നു താൻ വരുമെന്ന്. ഒരു ഫോൺ കോൾ പോലുമില്ലല്ലോ. എങ്ങനെയുണ്ടായിരുന്നു മാരേജ്? ഫോട്ടോസെല്ലാം ഞാൻ കണ്ടിരുന്നു. ധന്യ കാണിച്ചു തന്നു. അല്പം പരിഭവത്തിൽ തന്നെ മനോജ് പറഞ്ഞു നിർത്തി. അയ്യോ അങ്ങനെയല്ല. ഞാൻ ധന്യയെ വിളിക്കുമ്പോൾ എല്ലാരെയും തിരക്കാറുണ്ട്. പിന്നെ മാരേജ് ഭംഗിയായി നടന്നു. പെട്ടെന്ന് നടത്തേണ്ട അവസ്ഥയായിരുന്നു. അതാ ആരെയും വിളിക്കാഞ്ഞെ. അല്ലാതെ മനഃപൂർവമല്ല. ഞാൻ ചുമ്മാ പറഞ്ഞതാ. അത് വിട്. താൻ വല്ലതും കഴിച്ചോ? 3 മണി കഴിഞ്ഞില്ലേ? ഇല്ല, ഫ്ലാറ്റിൽ ചെന്നിട്ട് കഴിക്കാമെന്ന് കരുതി. ആ ധന്യ പറഞ്ഞിരുന്നു ഫ്ലാറ്റിൽ ഇന്നു മുതൽ മായയുമുണ്ടാവുമെന്ന്.
അതേ, ഇന്ന് മാറും. കുറച്ചു സാധനങ്ങൾ എടുത്ത് കൊണ്ട് പോകാനുണ്ട്. എല്ലാം നേരത്തെ പാക്ക് ചെയ്ത് വെച്ചതാ. അതൊന്ന് ഫ്ലാറ്റിലേക്ക് എത്തിക്കണം. തന്റെ ബ്രദറും വൈഫും എന്നാ തിരിച്ചു പോവുന്നേ? നാത്തൂന് 2 വീക്ക് കൂടി ലീവ് എക്സ്റ്റേഷൻ ചെയ്തു. മായ, ഞാൻ തന്നെ ഹെൽപ്പ് ചെയ്യാം. ഞാൻ കൊണ്ട് പോയി ആക്കാം. അയ്യോ അതൊന്നും വേണ്ട. ഞാൻ ഇവിടേന്ന് ഒരു ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം. മായ ചിരിച്ചു കൊണ്ട് മനോജിന്റെ സഹായം നിരസിച്ചു. അതെന്തേ? ഞാൻ നിനക്ക് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കിയോ? എനിക്ക് ഓട്ടോ കാശ് തന്നോ? വാടി പെണ്ണേ, അവളുടെ ജാട. മായ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. പോണോ? തന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. മാര്യേജിന് ലീവ് റെഡിയാക്കി തന്നതും സാറാണ്. പോയില്ലെങ്കിൽ എന്തു കരുതും? കയറ് മായേ. മനോജ് കാറിന്റെ ഫ്രണ്ട് ഡോർ തുറന്നു കൊടുത്തു. മായ കാറിലേക്ക് കയറാൻ തന്നെ തീരുമാനിച്ചു. മനോജ് ചിരിച്ചു കൊണ്ട് കാർ എടുത്തു. അവന്റെ മനസ്സ് എല്ലാം നേടിയെന്നു തോന്നി. നിന്നെ എന്നുമെന്റെ സ്വന്തമായി ഇങ്ങനെ ഇരുത്തി യാത്ര ചെയ്യും. ഒരിക്കലും അവസാനിക്കാത്ത യാത്ര. കാർ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു മായയുടെ വീടിന്റെ വഴിയിലേക്ക് കേറി. വണ്ടി പോർച്ചിലേക്ക് കേറ്റി നിർത്തി രണ്ടു പേരും ഇറങ്ങി. ഒരുപാട് സാധനമുണ്ടോ എടുക്കാൻ? അത്യാവശ്യം വേണ്ടത്. എല്ലാം അവിടെ ഉണ്ടല്ലോ. എന്റെ ഡ്രസ്സ് കുറച്ച് വേണ്ടേ? സാധനങ്ങൾ 2 ബാഗ് അത്രേ ഉള്ളൂ. വാതിൽ തുറന്ന് അകത്തേക്ക് കേറിക്കൊണ്ട് മായ പറഞ്ഞു. വാ ഇരിക്ക്. കുടിക്കാൻ തരാനൊന്നുമില്ല. എല്ലാം കാലിയാണ്. ഞാൻ ബാഗെടുത്തു വരാം. ഹാളിൽ ഇട്ടിരിക്കുന്ന സെറ്റിൽ കാണിച്ചു കൊണ്ട് മായ പറഞ്ഞു. അതൊന്നും പ്രശ്നമില്ല. എനിക്കറിയില്ലേ തനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണോ ഇഷ്ടം? ഒറ്റയ്ക്ക് ജീവിക്കണ്ട വന്ന ജീവിതത്തെ എന്തു ചെയ്യും? മായ വല്ലായ്മയോടെ പറഞ്ഞു. ഞാൻ വെറുതെ ചോദിച്ചതാ. തനിക്ക് കല്യാണപ്രായമായില്ലേ? അപ്പോ താൻ വല്ല പുരുഷനും വിരോധി ആണോന്ന് അറിയാൻ. തന്നെ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. I man തന്റെ ഇഷ്ടങ്ങൾ. മനോജ് താല്പര്യത്തിൽ ചിരിയോടെ പറഞ്ഞു. ഇപ്പോ ഈ കാണുന്ന മായ അത് തന്നെയാണ് ഞാൻ. മനോജിനോട് ഉള്ളു തുറക്കാൻ മായക്ക് എന്തോ തോന്നുന്നില്ല. ഈ ടോപ്പിക്ക് പെട്ടെന്ന് നിർത്താൻ മായ ആഗ്രഹിച്ചു. ഓക്കേ, അത് വിട്. തനിക്ക് ഒറ്റക്കായി എന്നൊരു തോന്നലൊന്നും വേണ്ട. ഞങ്ങളുണ്ട്. അച്ചു അതിനൊന്നും മറുപടി പറഞ്ഞില്ല. മനോജിനെ ഒന്ന് നോക്കിയ ശേഷം തിരിഞ്ഞ് റൂമിലേക്ക് പോയി ബാഗുമെടുത്ത് തിരികെ വന്നു. മനോജ് സാർ പോകാം. പിന്നെ എന്നെ മനോജ് സാർ എന്ന് വിളിച്ചു അത്ര ഫോർമൽ ആവണ്ട. എന്നെ മനു എന്നോ മനുവേട്ടനെന്നോ വിളിച്ചാ മതി.
എന്നേക്കാൾ പ്രായം കുറവല്ലേ. അപ്പോ പേര് വിളിക്കണ്ട, മനുവേട്ടന്ന് വിളിച്ചോ. മായ അതിനൊരു ചിരി മാത്രം കൊടുത്തു. എടോ തനിക്ക് ഈ ചിരി മാത്രമേ ഉള്ളോ. പോകാം, എനിക്ക് വിശക്കുന്നു. അയ്യോ സോറി, ഞാൻ അതോർത്തില്ല. ബാ പോവാം. മനോജ് കാറിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്തു. മായ വാതിൽ പൂട്ടി താക്കോൽ ബാഗിലേക്ക് വെച്ചു തിരിച്ചു കാറിൽ കയറി. വണ്ടി പോക്കറ്റ് റോട്ടിൽ നിന്നും മെയിൻ റോട്ടിലേക്ക് കയറി. പോകുന്ന വഴിയിൽ മായയെ നിർബന്ധിച്ച് ഒരു ഹോട്ടലിൽ കയറ്റി ഫുഡും കഴിപ്പിച്ചാണ് മനോജ് മായയെ ഫ്ലാറ്റിലെത്തിച്ചത്. സാർ കയറുന്നില്ലേ? ബാഗെടുത്ത് മനോജിന്റെ സൈഡിൽ വന്നു കുനിഞ്ഞ് നിന്ന് കൊണ്ട് ചോദിച്ചു. തന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മനോജ് സീറ്റിങ്ങിൽ കൈ രണ്ടും വെച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. എന്താ? എന്താ സാർ? ഞാൻ എന്തെങ്കിലും തെറ്റായി പറഞ്ഞോ? മായക്ക് ആകെ വെപ്രാളമായി. തന്നോട് നേരത്തെ പറഞ്ഞു എന്നെ സാർ എന്ന് വിളിക്കണ്ട എന്ന്. ഞാൻ അത്ര അന്യനായി തോന്നുന്നുണ്ടോവെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സോറി. മനോജ് മുഖത്ത് മാക്സിമം സങ്കടം വരുത്തി അത്രയും പറഞ്ഞിട്ട് ഒളി കണ്ണിട്ട് നോക്കി. മായയുടെ മുഖത്ത് വിഷമം കണ്ടപ്പോൾ മനോജിന് ചിരി വന്നു. നീ എന്നെ ഏട്ടനെന്ന് വിളിക്കൂ. അതിനല്ലേ ഞാൻ കാത്തിരിക്കുന്നേ. നിന്റെ ഒരു ജാട. നീ എന്റെയാ, വേറെ ഒരുത്തനും കൊടുക്കില്ല. അതിന് ഞാൻ എന്തു തെണ്ടിത്തരവും കാണിക്കും. മനോജ് മനസ്സിൽ പറഞ്ഞുകൊണ്ട്. ഞാൻ പോകുവാ, കയറുന്നില്ല. മായ അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം. മനുവേട്ടാ, എന്നോട് വഴക്കൊന്നും വേണ്ട. എനിക്ക് ഇതൊന്നും ശീലമില്ല, അതാ. കയറിയിട്ട് പോവാം, അവര് വന്നു കാണും. ഉം, വരാം. മനോജിന്റെ മനസ്സ് തുള്ളി ചാടുകയായിരുന്നു. അവളുടെ വിളി തന്നിൽ ഉണ്ടാക്കിയ മാറ്റം. തനിക്ക് തന്നെ നഷ്ടപ്പെടുന്നത് പോലെ. നീ ഇങ്ങനെ അടുത്തു നിൽക്കുമ്പോൾ നിന്റെ ശരീരത്തിലെ സുഗന്ധം എന്റെ പെണ്ണാ, എനിക്ക് വയ്യാതാവുന്ന നിന്നെ എനിക്ക് വേണം, ആർക്കും കൊടുക്കില്ല. മായ ഓരോന്ന് ചോദിക്കുമ്പോളും മനോജ് എല്ലാം തല ആട്ടി കാണിക്കുണ്ട്. പക്ഷേ ഒന്നും കേൾക്കുന്നില്ല. അവളുടെ മുഖം മാത്രം ഓരോന്ന് പറയുമ്പോളും വിടരുന്ന കണ്ണുകളും. അവളുടെ തേൻ ചുണ്ട് വേറൊന്നും മനോജ് കാണുന്നില്ല. ആ ചുണ്ട് മതിവരുവോളം നുകരാൻ തന്റെ ചുണ്ടും നാവും കൊതിക്കുന്നു. ഇതെന്താ ഈ മനുഷ്യന്റെ കിളി പോയോ? എടോ മനുഷ്യാ. ധന്യയുടെ സൗണ്ടാണ് മനോജിനെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോഴാണ് താൻ റൂമിന് മുന്നിലാണ് നിൽക്കുന്നതെന്ന് അറിയുന്നേ. ഞാൻ ഓരോന്നാലോചിച്ചു. മനോജ് ചമ്മൽ തോന്നി. അത് നന്നായി, ഇവിടെ ആയത് കൊള്ളാം. വല്ല റോട്ടിലും വെച്ചാണ് ഇങ്ങനെ ആലോചിക്കുന്നതെങ്കിൽ ഓർക്കാൻ സാർ ഉണ്ടാവില്ല. അല്ലോടി നാൻസി? ധന്യ ചിരിച്ചു കൊണ്ട് ചോദിച്ചു. മായ ഇതെല്ലാം കേട്ട് ചിരിയോടെ മാറി നിന്നതേ ഉള്ളൂ.
പിന്നെയും കുറെ നേരം കൂടി കഴിഞ്ഞാണ് മനോജ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോ നാളെ മുതൽ മായ വരില്ലേ ഓഫീസിൽ? കുറെ പെൻഡിങ് വർക്കുണ്ട്. ഞാൻ ഹെൽപ്പ് ചെയ്യാം. കുറച്ച് നേരത്തെയെത്തിയാ മതി. ഞാൻ പോട്ടെ, സമയം ഒരുപാടായി. മറക്കണ്ട, മായ ഒറ്റക്കല്ല, എല്ലാരുമുണ്ട്. അത്രയും പറഞ്ഞ് മനോജ് വെളിയിലേക്ക് ഇറങ്ങി. എല്ലാവരോടും ഒന്നും കൂടി യാത്ര പറഞ്ഞ് മനോജ് നടന്നു നീങ്ങി. മായയുടെ കയ്യിലിരുന്ന ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അപ്പു കോളിങ്. മായയുടെ ചുണ്ടിൽ ഒരു ചിരി മിന്നി മറഞ്ഞു. പെട്ടെന്ന് മായ ഫോൺ എടുത്തു ബാൽക്കണിയിൽ പോയി നിന്നു കൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. അപ്പുവിനോടും അച്ചുവിനോടും എല്ലാ വിശേഷങ്ങളും മായ പറഞ്ഞു സമയം നീണ്ടു പോയി. മായക്ക് അപ്പുവിനും സങ്കടം മാറി സന്തോഷം തോന്നി. തങ്ങൾ തങ്ങളുടെ ജീവിതം എൻജോയ് ചെയ്യുന്നത് അറിയുമ്പോൾ രണ്ടു പേർക്കും വേദന കുറഞ്ഞു വന്നു. അതേ മോളെ, കഴിക്കുന്നില്ലേ? നിന്നെ വെയിറ്റ് ചെയ്തു മടുത്തു. ഇനി നാളെ പറയാം. വാ കൊച്ചേ കഴിക്കാം. ദാ വരുന്നു. നിങ്ങൾ തുടങ്ങിക്കോ, ഞാൻ ഇതാ വരുന്നു. മായയും ചെന്ന ശേഷമാണ് കഴിക്കാൻ തുടങ്ങിയത്. നമുക്ക് ടൂവീലർ പോവാം ഓഫീസിൽ നാളെ മുതൽ കേട്ടോ. ധന്യ ഒരിക്കൽ കൂടി മായയെ ഓർമ്മിപ്പിച്ചു. നാൻസി, അവൾക്ക് വണ്ടിയുണ്ടോ? എനിക്കുണ്ട് ചേച്ചി. ചേച്ചി ആ റൂമിൽ കിടന്നോ, ഞങ്ങൾ ഒരുമിച്ച് കിടക്കുന്നേ. ഗുഡ് നൈറ്റ് ചേച്ചി. നാൻസി ചിരിയോടെ പറഞ്ഞു. ഗുഡ് നൈറ്റ് നാൻസി മോളെ. Good night Maya. Good night Dhanya. Maya റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്ത് ബെഡിലേക്ക് വീണു. എല്ലാം മറന്നൊന്ന് ഉറങ്ങാൻ തനിക്ക് എന്നു കഴിയും? മായയുടെ കണ്ണുനീർ ബെഡിനെ നനച്ചു. എപ്പോഴാണ് മായയുടെ കണ്ണിൽ നിദ്രദേവി വന്നു പുൽകി. നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ അവന്റെ തല്ലുകൊള്ളാൻ? നന്നായി പോയി. എന്നോട് കളിക്കുന്നത് പോലെ അവനോട് കളിക്കാൻ ചെന്നാൽ ഇനിയും കിട്ടും. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കണ്ടു നിൽക്കാനല്ലാതെ. ഫോണിൽ കൂടി സംസാരിക്കുന്ന അവന്റെ പരിഹാസച്ചുവ ദേവിക്ക് തീരെ പിടിച്ചില്ല. ഛീ നിർത്തടാ, അവനുള്ളത് ഞാൻ കൊടുത്തോളാം. എന്നെ അപമാനിച്ചവനെ എന്റെ കാലിന്റെ ചോട്ടിൽ കൊണ്ടുവരാൻ എനിക്കറിയാം. അത് വിട്. നീ ഇത്രയും നേരം എവിടെയായിരുന്നു? എന്നെ കാണാൻ പോലും സമയമില്ല. ഫോണിൽ സംസാരിക്കാനും നേരമില്ല. എന്റെ പൊന്നു മോളെ, ചേട്ടന് ഒരുപാട് പണിയുണ്ടായിരുന്നു. അതല്ലേ, അല്ലെങ്കിൽ നിന്നെ കാണാതിരിക്കാൻ ഈ ഏട്ടന് പറ്റ്വോ? പിന്നെ നിന്റെ ഒരു പണി എനിക്കറിയാം. നിന്റെ പണി എന്താണ്? എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. നീ വീഡിയോ കോളിൽ വാ, എനിക്ക് നിന്നെ കാണണം. വേണ്ട, ഇന്ന് പകൽ മൊത്തം എവിടെയായിരുന്നു? രാത്രിയാണോ കാണാൻ തോന്നിയത്? ദേ പെണ്ണേ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. വാ പൊന്നേ. ഉം. അവരുടെ വീഡിയോ കോൾ വെളുപ്പിനെ വരെ നീണ്ടു.
മായ പതിവിലും നേരത്തെ എണീറ്റു. കിച്ചണിൽ കയറി എല്ലാവർക്കും ചായ ഇട്ടു. ദോശമാവ് ഉണ്ടായിരുന്നു. ചട്നിയും ദോശയുമുണ്ടാക്കി കഴിഞ്ഞപ്പോളാണ് നാൻസിയും ധന്യയും എണീറ്റ് വരുന്നത്. നേരത്തെ എണീറ്റോ ഞങ്ങളുടെ സുന്ദരിപ്പെണ്ണ്? ധന്യ ചായ ഗ്ലാസിലേക്ക് പകർത്തിക്കൊണ്ട് ചോദിച്ചു. നേരത്തെ എണീറ്റു. ഞാൻ പോയി കുളിച്ച് റെഡിയാവട്ടെ. ഓക്കേ, ഞങ്ങളും റെഡിയായി വരാം. വിനോദ് സാർ അല്ല ഇന്ദ്രൻ സാർ വൈകിയാ കൊല്ലും. ദേവിയുടെ ഗ്യാസ് എടുത്തതാ. പാവം എല്ലാരേയും ഭരിച്ച് തിന്നതാ. എന്റെ മായേ, ഇന്ദ്രൻ സാറിനെ ഒറ്റ ഡയലോഗിൽ എല്ലാം തീർന്നു. ഇപ്പോ നനഞ്ഞ പടക്കമാണ്. പണ്ടും പടക്കം അവൾക്കിഷ്ടാ. നാൻസി ചിരിച്ചു കൊണ്ട് പറഞ്ഞു. മതി മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞത്. മായ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു നിർത്തി. ആ സംസാരം അവിടെ നിർത്തി മൂന്നു പേരും റെഡിയാവാൻ പോയി. ഫുഡും കഴിച്ച് അവരിറങ്ങി. ധന്യയുടെ വണ്ടിയിൽ മായ കേറി. നാൻസി അവളുടെ വണ്ടിയുമെടുത്ത് ഫ്ലാറ്റ് കടന്നു. രണ്ടു വണ്ടിയും തിരക്കുകളിലേക്ക് ഊളി വിട്ടു. ഓഫീസിലെത്തിയപ്പോൾ പതിവിലും കൂടുതൽ സന്തോഷം തോന്നി മായക്ക്. മായ തന്റെ മുന്നിലിരിക്കുന്ന ഫയൽ ഓരോന്ന് എടുത്ത് ക്ലിയർ ചെയ്യുമ്പോളാണ് മായയുടെ മുന്നിലിരിക്കുന്ന ഓഫീസിൽ ഫോൺ റിങ് ചെയ്യുന്നത്. Hello sir. Okay sir, ഞാൻ അത് ക്ലിയർ ചെയ്യുകയായിരുന്നു. ഇപ്പോ തീരും. Thank you sir. എന്താ? അടുത്തിരിക്കുന്ന ഡെയ്സി മായയുടെ പേടി കണ്ട് ചോദിച്ചു. എംഡി ആയിരുന്നു. ആ ചെന്നൈ കമ്പനിയുടെ ഫയലിൽ എന്തോ തെറ്റ്. ഞാൻ അത് ക്ലിയർ ചെയ്യുകയായിരുന്നു. അതിന് നീയെന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? വിനോദ് സാർ എല്ലാം പറഞ്ഞു തരും. ഇന്ദ്രൻ സാറിന്റെ സൗണ്ട് പോലും പേടിയാവുന്നു. മായ തന്റെ ആദി ഡെയ്സിയെ അറിയിച്ചു. ഇല്ലടാ, പാവാ സാറ്. നീ ക്ലിയർ ചെയ്ത് കാണിച്ചാ മതി. സത്യം പറഞ്ഞാ വിനോദ് സാറിനേക്കാൾ എനിക്കിഷ്ടം ഇപ്പോ ഇന്ദ്രൻ സാറിനെയാ. ഡെയ്സി സ്നേഹത്തോടെ പറഞ്ഞു. ഞാൻ ഇന്നാ ഇത് ക്ലിയർ ചെയ്യട്ടെ. മായ തന്റെ ജോലിക്ക് തിരിഞ്ഞു. എല്ലാം ക്ലിയറാക്കി എംഡിയുടെ റൂമിലേക്ക് നടക്കുമ്പോൾ മായയുടെ ഹൃദയം പേടി കൊണ്ട് തുടിച്ചു കൊണ്ടിരിക്കുന്നു. താനിപ്പോൾ വീണു പോകുമെന്ന് മായ ഭയപ്പെട്ടു. ഡോറിൽ മുട്ടി അകത്ത് നിന്നും അനുവാദത്തിനായി മായ കാത്തിരുന്നു.